നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടൻ വിജയെ stalin സർക്കാർ അറസ്റ്റ് ചെയ്യുമോ? നടൻ വിജയുടെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴ് വെട്രി കഴകത്തിന്റെയും ഭാവി എന്താകും? ആരാധകരുടെയും വിജയിയുടെയും ഒക്കെ മോഹങ്ങൾ ഈ സംഭവത്തോടുകൂടി വിഫലമാകുമോ എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ തമിഴകത്ത് നിന്ന് ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്താണെന്ന് വിശദമായി പരിശോധിക്കാം. തമിഴ് രാഷ്ട്രീയത്തിനും തമിഴ് സിനിമയ്ക്കും പല പ്രത്യേകതകളുണ്ട്. ആരാധകരുടെ അന്ധമായ സ്നേഹം അനുഭവിക്കുന്ന താരരാജാക്കന്മാരുടെ മണ്ണാണ്, ഭൂമികയാണ് തമിഴകം അഥവാ തമിഴ് സിനിമ. തമിഴ് സിനിമയും തമിഴ് രാഷ്ട്രീയവും ഇടകലർന്നതാണ്. പ്രത്യേകിച്ച് ദ്രാവിഡ രാഷ്ട്രീയത്തിന് ഏറെ വളക്കൂറുള്ള മണ്ണാണെങ്കിലും തമിഴ്നാടിന്റെ ചരിത്രം പരിശോധിച്ചാൽ എം ജി ആർ, ജയലളിത, കരുണാനിധി എന്ന് തുടങ്ങി താരപ്രഭയുള്ള ആളുകൾ തമിഴ് രാഷ്ട്രീയത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ പരിലസിച്ച കാലം ഏറെയാണ്. ആ അധികാര കസേരയിൽ, അധികാര സിംഹാസനത്തിൽ അവരുടെ താരപദവി കൂടി അവർക്ക് ഊർജമായി, കരുത്തായി. അങ്ങനെയുള്ള ചരിത്രമുണ്ട്. അവിടം കൊണ്ടും തീരുന്നില്ല. പിന്നീട് തമിഴിലെ സൂപ്പർ താരങ്ങളൊക്കെ അവരുടെ രാഷ്ട്രീയ സാധ്യതകളെ കുറിച്ച് പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അന്വേഷണങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട് എന്നത് പ്രസക്തമായ കാര്യമാണ്. സാക്ഷാൽ രജനീകാന്ത് അത്തരം ആലോചനകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതോടൊപ്പം പ്രായോഗിക തലത്തിൽ അത് കൊണ്ടുപോയ ആളുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പലരും ഉണ്ട് എന്ന് നമുക്കറിയാം. ശരത് കുമാർ, വിജയകാന്ത് ഒക്കെ അത്തരം പരീക്ഷണങ്ങൾ നടത്തിയതാണ്. സാക്ഷാൽ കമലഹാസൻ തന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതുമാണ്. അവരൊക്കെ മുഖ്യമന്ത്രി സ്വപ്നം, മോഹമുണ്ടായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എന്താണ് ചരിത്രം? ഇതിനിടെ പക്ഷേ നടൻ വിജയ്, അദ്ദേഹം വളരെ കുറഞ്ഞ കാലം കൊണ്ട് വലിയ സ്റ്റാർഡം, യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയ താരമാണ്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയൊക്കെ പ്രതിഫലമായി സ്വീകരിച്ച് ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ച ആളാണ് അദ്ദേഹം. അങ്ങനെ താരപദവിയിലേക്ക് അനായാസം വളരെ വേഗത്തിൽ ക്രമാനുഗതമായി ഓടിക്കയറിയ വ്യക്തി കൂടിയാണ് ജോസഫ് വിജയ് അഥവാ ആക്ടർ വിജയ് എന്ന് വിളിക്കുന്ന. തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും അദ്ദേഹത്തിന് വിപുലമായ യുവാക്കളുടെ ആരാധകരുടെ ഒരു വൃന്ദം തന്നെയുണ്ട് എന്നത് വലിയ പ്രത്യേകതയായി അദ്ദേഹത്തിന്റെ. അദ്ദേഹം എപ്പോഴും സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത് രക്ഷകന്റെ റോളിലാണ്. ആ രക്ഷയെ ആ നടനിൽ ആരാധകർ കണ്ടു എന്നതൊരു സവിശേഷതയായി തന്നെ പലപ്പോഴും എടുത്തു പറയാം. പക്ഷേ രാഷ്ട്രീയത്തിൽ ഒരു ഒരു താരത്തിന് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അത്ര എളുപ്പത്തിൽ സിനിമയിലെ പോലെ കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്താണ് ചോദ്യം. ജയലളിതയുടെ കാര്യമാണെങ്കിലും കരുണാനിധിയുടെ കാര്യമാണെങ്കിലും എം ജി ആറിന്റെ കാര്യമാണെങ്കിലും ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ അവരുടെ സ്റ്റാർഡത്തെ നേരെ സ്റ്റേജിലേക്ക് ഇറക്കിയ ആളുകളല്ല. പക്ഷേ വിജയുടെ കാര്യത്തിലൊരു പ്രത്യേകത, അദ്ദേഹം തദ്ദേശ തിരഞ്ഞെടുപ്പ്, തമിഴ്നാടിന്റെ സാഹചര്യത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ്, ഇതിനു മുൻപ് നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപതോളം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നു. ഭൂരിപക്ഷം പേരും വിജയിച്ചു കയറി. ഇതോടുകൂടി വിജയ്ക്ക് മുഖ്യമന്ത്രി മോഹം എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലേക്ക് വലിയ പ്രതീക്ഷ കൈവന്നു. ഇതോടുകൂടി ഇതാ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു, താൻ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന് അദ്ദേഹം കരുതുന്നു. അതാണ് അവിടെ അവിടെയാണ് തമിഴ് വെട്രി കഴകത്തിന്റെ പുതിയ സ്റ്റേജ് ഉണ്ടാകുന്നത്. അതുവരെ ആരാധകരെ വെച്ചാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തത്. ഇപ്പോഴും ആ പാർട്ടിയുടെ പ്രധാന പ്രവർത്തകർ എന്നത് വിജയ് ആരാധകരുടെ കൂട്ടായ്മ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തിക്കപ്പെട്ടത്. പിന്നീട് അദ്ദേഹം തമിഴ്നാട്ടിലുടനീളം വലിയ റാലികൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. വേദികളിലേക്ക് താരരാജാവായ വിജയ്, രാഷ്ട്രീയ നേതാവിന്റെ കുപ്പായമെടുത്തണിഞ്ഞ വിജയ് വന്നിറങ്ങും, ആരാധകർ തടിച്ചുകൂടും. പക്ഷെ അവയെല്ലാം വോട്ടായി പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ സ്വഭാവത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ കഴിയുമോ എന്നാണ് പ്രസക്തമായ ചോദ്യം. ഇതിനിടെയാണ് കരൂരിൽ പരിപാടി, റാലി, റാലിയിൽ വിജയ് തന്നെ താമസിച്ചാണ് എത്തുന്നത്. അവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അദ്ദേഹം എത്താൻ തന്നെ വൈകി. പതിനായിരം പേരെ പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ പരമാവധി ഇരുപത്തയ്യായിരം പേരെ പ്രതീക്ഷിച്ച സ്ഥലത്തേക്ക് ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ആളുകൾ എത്തിയെന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് എത്ര ഇരട്ടി ആളുകൾ അങ്ങോട്ടേക്ക് എത്തി. അവിടെ നിയന്ത്രണാതീതമായി വിജയ് എത്താൻ വൈകി നാൽപ്പത്തിയൊന്ന് ജീവനുകൾ പൊലിഞ്ഞു, നൂറ്റി ഇരുപതോളം ആളുകൾക്ക് പരിക്കേറ്റു. കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് പേർക്ക് സമീപകാലത്ത് സമാനതകളില്ലാത്തൊരു സ്റ്റാമ്പേഡ് അഥവാ ദുരന്തം അവിടെ സംഭവിക്കുകയാണ്. ഇതോടുകൂടിയാണ് വിജയിയെ സംബന്ധിച്ച് കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്നു അവരുടെ പ്രാദേശിക നേതാക്കൾ. മതിയഴകൻ എന്ന കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അറസ്റ്റിലായി. അതേസമയം അയ്യപ്പൻ എന്ന വ്യക്തി ജീവനൊടുക്കുന്ന ദൗർഭാഗ്യകരമായ സംഭവമുണ്ട്. അവർ ഡി എം കെ നേതാവ് സെന്തിൽ ബാലാജിയും ഡി എം കെയും ഒക്കെ ചേർന്ന് ആസൂത്രണം നടത്തി ഇങ്ങനൊരു ദുരന്തം ഉണ്ടാകണം. വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയെയും രാഷ്ട്രീയ മുന്നേറ്റത്തെയും അവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം. അതിൽ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഒക്കെ ഉത്തരവാദിത്വമുണ്ടല്ലോ അവിടെ ഇത്തരം നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിന്. അതിന് കഴിയാതെ പോയി എന്താണ്? പക്ഷേ ഇതിൽ നമ്മൾ പ്രായോഗികമായി കാണേണ്ടത് രാഷ്ട്രീയം എന്നത് സാധ്യതകളുടെ കലയാണ്. stalin പെട്ടെന്ന് ദുരന്ത സ്ഥലത്തേക്ക് ഓടിയെത്തുന്നു, ആദ്യം തന്നെ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു. വിജയ് പക്ഷെ അവിടെ നിന്ന് വേഗത്തിൽ കയറി പിന്നീട് പ്രത്യേക വിമാനത്തിൽ ചെന്നൈക്ക് പോവുകയാണ്. ഇതാണ് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പ്രശ്നം. വിജയ് പിന്നീട് നഷ്ടപരിഹാരം ഈ ദുരന്തത്തിൽ ഇരകളായ ആളുകൾക്ക് പ്രഖ്യാപിച്ചു. അതിനു മുമ്പേ stalin പ്രഖ്യാപിച്ചു, അദ്ദേഹം ഖജനാവിൽ നിന്ന് കൊടുക്കും, വിജയ് കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കണം. അതിൽ തന്നെ പ്രായോഗിക പ്രശ്നമുണ്ടായി. പിന്നീട് സി ബി ഐ അന്വേഷണ ആവശ്യം എന്ന മട്ടിൽ അവരുടെ പാർട്ടി ആവശ്യം ഉന്നയിക്കുന്നു. അത് മറ്റൊരു മണ്ടത്തരമാണ്. കാരണം വിജയ്ക്കെതിരായ ശക്തമായ നിലപാട് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകൾക്കുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ ഈ സാധ്യതയെ പ്രയോജനപ്പെടുത്താം. ദുരൂഹത ആരോപിച്ചവർ കോടതിയിൽ പോയിട്ടുണ്ട്. പിന്നീട് വിജയ് ദുരന്ത സ്ഥലത്തേക്ക് പിന്നീട് പോകാൻ അനുമതി തേടുകയാണ്. അനുമതി ലഭിക്കാതെ പോകുന്നു. ഇപ്പോൾ ആ ഹർജി കോടതിയുടെ പരിഗണനയിലുമാണ്. എഫ് I ആറിലടക്കം ഗുരുതരമായ പരാമർശങ്ങൾ വിജയ്ക്കെതിരെ ഉണ്ട് താനും. അതിൽ ഒരു ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിന്റെ ഒരു പടം റിലീസ് ചെയ്യാനുണ്ട്. ഇത് ആ പടത്തോടു കൂടി അദ്ദേഹം സിനിമ നിർത്തി സജീവ രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് നേരെ കയറാം അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി എന്നാണ് വിജയ് സ്വപ്നം കാണുന്നത്. പക്ഷേ stalin സർക്കാരിന്റെ ഒരു പ്രത്യേകത, വലിയ ഭരണവിരുദ്ധ വികാരമൊന്നും അവിടെ ഇല്ല എന്നതാണ് പ്രത്യേകത. എന്ന് മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്നത് വെറുതെ അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുകയല്ല. തമിഴകത്തുടനീളം വളരെ ആഴത്തിൽ വേരുകളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, സംഘടനാ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. കാലങ്ങളോളം ഇതിൽ പ്രവർത്തിച്ച് അതിന്റെ പരിചയങ്ങളും തഴക്കങ്ങളുമുണ്ട്. ഈ രാഷ്ട്രീയം തന്നെ, രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ഒരു മേക്ക് ബിലീഫാണ്. അതുകൊണ്ടാണ് ഞങ്ങളല്ല നിങ്ങളാണ് രാജാക്കന്മാർ എന്ന് പറഞ്ഞ് നിങ്ങളുടെ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് ഫീൽ ക്രിയേറ്റ് ചെയ്ത് ഞങ്ങളുടെ കാര്യത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, എന്ന് പറഞ്ഞാണ് രാഷ്ട്രീയ പ്രവർത്തനം സ്വതവേ നടത്തേണ്ടത്. അതൊരു പ്രായോഗിക ബുദ്ധിയാണ്. അതൊരു താരത്തിന്റെ അല്ലെങ്കിൽ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കും അങ്ങനെയുള്ള കംഫർട്ടബിൾ സ്പേസിലും ഇങ്ങനെ ഓടിക്കളിച്ച് നടന്നിരുന്ന ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു സ്റ്റേജിലേക്ക് ലാൻഡ് ചെയ്ത് നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. തമിഴകത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ താരാരാധനയുടെ എല്ലാ സീമകളും എപ്പോഴും ലംഘിക്കുന്ന നമ്മൾ കാണാറുണ്ട്. തമിഴകത്തിന്റെ ഒരു സ്റ്റൈലാണ്, തമിഴ് സിനിമയുടെ ഒരു സ്റ്റൈലാണ്. വലിയ കട്ടൗട്ടുകളിൽ പാലാഭിഷേകം നടത്തുക, ആരാധനയ്ക്ക് വേണ്ടി എല്ലാ വഴികളും പയറ്റുന്ന താരാരാധന അവിടെ ഉണ്ട് എന്നത് വസ്തുതയാണ്. അതേ താര പകിട്ട് പദവിയൊക്കെ രാഷ്ട്രീയത്തിൽ പദവികൾ നേടിയെടുത്ത എടുക്കാൻ മുൻകാലങ്ങളിൽ എല്ലാവരും പയറ്റിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ കമലഹാസൻ വന്നു, വിജയകാന്ത് വന്നു, ശരത് കുമാർ വന്നു, അവരൊക്കെ പാർട്ടികൾ ഉണ്ടാക്കി. പക്ഷെ ഫലമുണ്ടായില്ല. എന്തുകൊണ്ട്? അവിടെയാണ് അതിൽ പ്രായോഗികതയെയും രാഷ്ട്രീയത്തെയും താരപദവിയും ഒക്കെ കൃത്യമായി ബ്ലെൻഡ് ചെയ്യാൻ പറ്റണം. അതിന് വിജയ്ക്ക് പ്രായോഗിക തലത്തിൽ കഴിയാതെ പോകുന്നുണ്ട്. ഈ ഒരു സാധ്യത അദ്ദേഹം കാരവനിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ അപകട സാധ്യത അതിനെ ഫോളോ ചെയ്ത് വലിയൊരു കൂട്ടം ആരാധക കൂട്ടം ഫോളോ ചെയ്തിരുന്നു. അപ്പോൾ തന്നെ അപകടത്തിന്റെ സാധ്യത പ്രവചിക്കപ്പെട്ടതാണ് ഒരു പരിധി വരെ. ഇത് കുഴപ്പമുണ്ടാകില്ലേ എന്ന ചോദ്യം. പോലീസ് എന്താ എന്തു ചെയ്യുകയായിരുന്നു? പോലീസ് പറഞ്ഞു ഞങ്ങൾക്ക് വീഴ്ചയൊന്നും പറ്റിയിട്ടില്ല, പത്തായിരം പേര് വരും എന്ന് പറഞ്ഞു. അത് രണ്ട് ലക്ഷത്തോടെ ഏതാണ്ട് ഒന്നര ലക്ഷത്തിന് മുകളിൽ പോയി. അത് അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് അവർ അവ സെന്തിൽ ബാലാജി അല്ലെങ്കിൽ ഡി എം കെ ഇങ്ങനെ ഒരു ദുരന്തം ആഗ്രഹിച്ചിരുന്നു എന്നടക്കമുള്ള ചോദ്യമുണ്ട്. വലിയ തമിഴ് രാഷ്ട്രീയത്തിൽ യുവാക്കളുടെയും ആരാധകരുടെയും ഒക്കെ വലിയ റാലികൾ ഒക്കെ സംഘടിപ്പിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിന്റെയും ഒക്കെ ഫലത്തിൽ വലിയ റിസൾട്ട് ഇതാ ഉണ്ടാക്കാൻ പോകുന്നു എന്ന തോന്നൽ എന്ന ഒരു ഇമേജ് സൃഷ്ടിക്കാൻ വിജയ്ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അതൊരു വലിയ ദുരന്തത്തോടുകൂടി വിജയ് ഇപ്പോൾ ആളുകളോട് സംസാരിക്കുന്നില്ല, വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹം പലപ്പോഴും വളരെ അസ്വസ്ഥനാകുന്നുവെന്ന് അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുള്ള ആളുകളിൽ നിന്ന് വിവരങ്ങളായി റിപ്പോർട്ടുകൾ തമിഴ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയുടെ ആഴത്തിലേക്ക് ഇങ്ങനെ വേദികളിലേക്ക് ആ രക്ഷകന്റെ, സിനിമയിലെ അതേ നായക രക്ഷകന്റെ റോളിൽ ആരാധകരുടെ ആർപ്പുവിളികൾക്കിടയിൽ വന്നിറങ്ങിയ വിജയ് ഇപ്പോൾ ഈ ദുരന്തത്തോടുകൂടി അദ്ദേഹത്തിന്റെ വസതിയിൽ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇങ്ങനെ അധികം ആരോടും സംസാരിക്കാതെ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ച് കഴിയുകയാണ്. ഈ ദുരന്തത്തെ, ഈ ദുരിതത്തെ എങ്ങനെ മറികടക്കും എന്ന് വിജയ്ക്ക് യഥാർത്ഥത്തിൽ പിടിയില്ല. stalin എ പോലെയുള്ള രാഷ്ട്രീയക്കാരനെയാണ് നേരിടേണ്ടത്. മറുപക്ഷത്ത് ബി ജെ പിയും മറ്റ് എതിരാളികളെല്ലാം ശക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. ഇതിന്റെ ഭാവി എന്താകും? ആ അവസാന അല്ലെങ്കിൽ സിനിമ ഇനി അഭിനയമില്ല എന്ന് വിജയ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇനി ഇറങ്ങാനുള്ള ചിത്രത്തെ അത് ബാധിക്കുമോ എന്ന് തുടങ്ങി ധാരാളം ചോദ്യങ്ങളാണ് നടൻ വിജയത്തിന്റെയും വിജയുടെയും തമിഴ് വെട്രി കഴകത്തിന്റെയും ഒക്കെ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. നിലവിൽ വിജയ് അകപ്പെട്ടിരിക്കുന്ന ഒരു പത്മവ്യൂഹത്തിലാണ്. പുറത്തിറങ്ങുക എന്നത് വളരെ പ്രയാസം പിടിച്ചൊരു ജോലിയാണ്. വിജയ് ആരാധകർ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങൾ വലിയ എതിർപ്പ് വിജയ് തമിഴ് രാഷ്ട്രീയത്തിൽ നേരിടുകയും ചെയ്യുന്നുണ്ട്, ആളുകൾക്കിടയിൽ നേരിടുന്നുണ്ട്. രാഷ്ട്രീയമാണ്, എപ്പോഴും എങ്ങോട്ടും മാറാം. എങ്കിലും വലിയ കൗതുകമാണ് തമിഴ് രാഷ്ട്രീയത്തിന്റെ ഇപ്പോഴത്തെ നിലവിലെ ചിത്രം എന്നൊരു സവിശേഷത കൂടിയുണ്ട്. എങ്കിലും വിജയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നാണ് തമിഴകത്തു നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നന്ദി, വീണ്ടും കാണാം.